ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മളേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമയാണ് kalamkaval. കളങ്കാവലിന്റെ അപ്ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുമ്പോഴാണ് അരമണിക്കൂർ മുമ്പ് മമ്മൂക്ക അദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ പേജിൽ kalamkaval സിനിമയുടെ സെൻസർ സർട്ടിഫിക്കറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്. ദുരൂഹതകൾ നിറഞ്ഞ മമ്മൂക്കയുടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രവും kalamkaval എന്ന് പറഞ്ഞ ടൈറ്റിലും അതോടൊപ്പം തന്നെ നമ്മുടെ vinayakan ഇങ്ങനെ നടന്നു വരുന്ന ഒരു സീനാണ്. ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പോസ്റ്ററാണ്. എന്തായാലും UA 16+ certificate ആണ് സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. 16 വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് സിനിമ തിയേറ്ററിൽ വന്ന് കാണാൻ പറ്റത്തുള്ളൂ. അതിൽ താഴെയുള്ളവരാണെന്നുണ്ടെങ്കിൽ പേരൻസ് ഒക്കെ ആയിട്ട് വന്നിരുന്ന് കാണണമെന്നാണ് ഈ UA 16+ certificate സൂചിപ്പിക്കുന്നത്. എന്താണെങ്കിലും ഇത് വേറെ ലെവലായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. സിനിമയുടെ ഒരു അപ്ഡേഷൻ വന്ന സമയത്തും സിനിമയിൽ മമ്മൂക്ക ഒരു കൊടൂര വില്ലൻ ക്യാരക്ടറാണ് ചെയ്യുന്നത്, നെഗറ്റീവ് ഷെയ്ഡാണ് ചെയ്യുന്നത്, vinayakan ഇതിനകത്ത് പോലീസുകാരന്റെ വേഷമാണെന്നൊക്കെ ഉള്ള വാർത്തകൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ പ്രചാരം നേടിയിരുന്നു. കാരണം ഇതിനു മുമ്പ് മമ്മൂക്ക ചെയ്തിട്ടുള്ള നെഗറ്റീവ് ഷെയ്ഡ് കഥാപാത്രങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായ കൊടൂര വില്ലൻ, ക്രൂര വില്ലനായിട്ടുള്ള ഒരു റോളാണ് ഇതിനകത്ത് മമ്മൂക്ക ചെയ്യുന്നത്. mammootty കമ്പനിയുടെ ഏഴാമത്തെ ചിത്രമാണ്. വേഫെയർ ആണ് സിനിമ നമുക്ക് മുന്നിൽ എത്തിക്കുന്നത്. എന്തായാലും സിനിമയുടെ റിലീസിംഗ് ഡേറ്റ് ഒഫീഷ്യലായിട്ട് വന്നിട്ടില്ല. അടുത്ത മാസം സിനിമ റിലീസ് ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു പോസ്റ്റർ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം jithin k jose ആണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. എന്തായാലും ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു കട്ട കാത്തിരിപ്പിലായിരുന്നു. കഴിഞ്ഞ ഏതാണ്ട് കുറച്ച് നാളായിട്ട് നമ്മുടെ മമ്മൂക്ക മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ ഇല്ലായിരുന്നു. അദ്ദേഹം റെസ്റ്റിലായിരുന്നു. അതിനുശേഷം മമ്മൂക്ക വന്ന ഒരു ഒന്നൊന്നര വരവ് തന്നെയായിരുന്നു. ഇപ്പം പാട്രിയോട്ട് എന്ന സിനിമ, അതായത് ദേശസ്നേഹി എന്ന സിനിമയുടെ ചിത്രീകരണം UK-യിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ സിനിമയുടെ കുറച്ച് പിക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ തന്നെ വൈറലായിട്ടുണ്ട്. കാരണം ഒരിക്കലും മമ്മൂക്ക ഇനി മലയാള സിനിമയിലേക്ക് തിരിച്ചു വരില്ല, അദ്ദേഹം മരിക്കണം എന്ന് വരെ കമന്റ് ഇട്ട ചില കമന്റോളികളുടെ അണ്ണാക്കിൽ അടിച്ചു കൊടുക്കുന്ന തരത്തിലുള്ള പിക്കുകളാണ് മമ്മൂക്ക സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ഇപ്പം 14 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ മമ്മൂക്കായും ലാലേട്ടനും ഒന്നിക്കുന്ന സിനിമയാണ് പാട്രിയറ്റ്. അതിന്റെ അവസാന ചിത്രീകരണമാണ് ഇപ്പം UK-യിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും kalamkaval എന്ന സിനിമയുടെ ഈ ഒരു പോസ്റ്റർ അത് കിട്ടും സാധനമാണ്. നമ്മളിങ്ങനെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. 21 നായികമാരാണ് ഈ സിനിമയ്ക്കകത്ത് എത്തുന്നത്. ഈ നായികമാരെയൊക്കെ വളരെ ക്രൂവലായിട്ട് വളരെ ബ്രൂട്ടലായിട്ടൊക്കെ കൊന്നുകളയുന്ന സൈനൈഡ് മോഹനോ അങ്ങനെ എന്തോ ഒരു പേരൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ വരുന്നത്. എന്തായാലും ഒഫീഷ്യലായിട്ട് അങ്ങനെ ഒരു പേര് കാര്യങ്ങളൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. പക്ഷെ ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായിരിക്കും, ഇത് വേറെ ലെവലായിരിക്കും. എന്തായാലും കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ടാണ് ഇപ്പം ഈ ഒരു പോസ്റ്റർ ഇപ്പം മമ്മൂക്ക അത് ഷെയർ ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ ഒരുപാട് ആളുകൾ ഈ പോസ്റ്റർ ഷെയർ ചെയ്തിട്ടുണ്ട്. മമ്മൂക്കയുടെ ഈ പാട്രിയോട്ട് എന്ന സിനിമയിലെ ചില പിക്കുകൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിലോ ശരിക്കും പറഞ്ഞാൽ നമുക്ക് അസൂയ തോന്നിപ്പോകും. കാരണം 70-73 വയസ്സുള്ള ഒരു മനുഷ്യനെ ഈ ഒരു മധ്യവയസ്കന്റെ വേഷത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി മേക്കപ്പ് ഇടേണ്ട ഒരു അവസ്ഥ നമ്മുടെ മമ്മൂക്ക എന്ന് പറയുന്ന നടനല്ലാതെ വേറൊരാൾക്കുമില്ല. കാരണം ഇന്ത്യൻ സിനിമയിൽ വേറൊരാൾക്കുമില്ല. കാരണം മമ്മൂക്ക എന്നും മമ്മൂക്ക തന്നെയാണ്. മമ്മൂക്കായെ വെല്ലാൻ അല്ലെങ്കിൽ മമ്മൂക്കയുടെ മുകളിൽ നിർത്താൻ നമുക്ക് വേറെ ആരെയും നമുക്ക് സങ്കല്പിക്കാൻ പറ്റത്തില്ല. എന്താണേലും kalamkaval എന്ന സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ സെൻസർ ബോർഡ് വിട്ടിരിക്കുന്ന ഈ ഒരു സർട്ടിഫിക്കറ്റ് അത് ശരിക്കും ചില ദുരൂഹതകളൊക്കെ ഇങ്ങനെ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള സാധനം, ഒരു ത്രില്ലർ സിനിമയാണ് നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. എന്താണെങ്കിലും സിനിമയ്ക്ക് വേണ്ടിയുള്ള ഒരു കട്ട കാത്തിരിപ്പാണ്. സിനിമയുടെ ഒഫീഷ്യലായിട്ടുള്ള ഒരു ട്രെയിലർ ഉടൻ തന്നെ റിലീസ് ചെയ്യുമെന്നാണ് അറിയുന്നത്. നവംബർ ആദ്യ വാരത്തിൽ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത് ലാലേട്ടന്റെ പാൻ ഇന്ത്യൻ സിനിമയായിട്ടുള്ള വൃഷഭ എന്ന സിനിമയാണ്. മലയാളത്തിലും തമിഴിലും ഒക്കെ ആയിട്ട് വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഒരു സിനിമയാണ്. ഒരു യോദ്ധാവിന്റെ റോളിലാണ് ലാലേട്ടൻ ഈ സിനിമയ്ക്കകത്ത് എത്തുന്നത്. നവംബർ 6-ാം തീയതി തിയേറ്ററിലേക്ക് എത്തും. അതോടൊപ്പം തന്നെ നമ്മുടെ ദുൽഖർ സൽമാൻ നായകനായിട്ടെത്തുന്ന കാന്ത എന്ന സിനിമ 1950 കാലഘട്ടത്തിൽ തമിഴ്നാട്ടിൽ ജീവിച്ചിരുന്ന ഒരു നടന്റെ ജീവിത കഥയാണ് ഈ സിനിമ പറയുന്നത്. ഇത് നവംബർ 14-ാം തീയതിയാണ് സിനിമ തിയേറ്ററിലേക്ക് എത്താൻ പോകുന്നത്. kalamkaval എന്ന സിനിമയുടെ ഒഫീഷ്യൽ ഡേറ്റ് എപ്പോഴാണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേഷൻ വന്നിട്ടില്ല. എന്തായാലും നവംബറിൽ തന്നെയാണ് സിനിമ റിലീസ് എന്നുള്ളത് അൺഒഫീഷ്യലായിട്ട് നമുക്ക് ചില സിനിമാ മേഖലയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ കിട്ടുന്നുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അടുത്ത മാസം വലിയ വലിയ സിനിമകളാണ്. ഏത് സിനിമ കപ്പടിക്കും എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും kalamkaval സിനിമയുടെ അപ്ഡേഷൻ വന്ന സമയം തൊട്ട് തന്നെ ഈ സിനിമ കാണാനായിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ ഇതിനകത്തുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മമ്മൂക്ക ചെയ്യുന്ന റോള് തന്നെയായിരിക്കും. മമ്മൂക്ക ചെയ്യുന്ന നെഗറ്റീവ് ഷെയ്ഡ് കഥാപാത്രം കാണാൻ തന്നെയായിരിക്കും. കഴിഞ്ഞ പോയ വർഷങ്ങളിൽ മമ്മൂക്ക ചെയ്തിട്ടുള്ള നെഗറ്റീവ് ഷെയ്ഡ് കഥാപാത്രങ്ങളെല്ലാം ബോക്സ് ഓഫീസിൽ വലിയ ഹിറ്റ് നേടിയിട്ടുള്ള സിനിമ തന്നെയാണ്. പ്രത്യേകിച്ച് mammootty company എടുക്കുന്ന സിനിമകളെല്ലാം ബ്രാൻഡഡ് സിനിമകളായിട്ട് തന്നെ നമുക്ക് കാണാം. കാരണം അദ്ദേഹം എടുത്തിട്ടുള്ള എല്ലാ സിനിമകളും അത്യാവശ്യം നല്ല സിനിമകൾ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സിനിമയും പ്രതീക്ഷിക്കാം. അപ്പൊ നമുക്ക് kalamkavalന്റെ അടുത്ത അപ്ഡേഷന് വേണ്ടി കാത്തിരിക്കാം. ഈ ഒരു പോസ്റ്ററുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കമന്റുകൾ എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.